കേരളത്തിൽ കോൺഗ്രസ് ബിജെപിയുമായി വോട്ട് കച്ചവടത്തിന് വേണ്ടിയാണ് എൽഡിഎഫ് സർക്കാരിനെ എതിർക്കുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ ജയചന്ദ്രൻ. ഡൽഹി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കട്ടപ്പനയിൽ നടന്ന ബഹുജന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ബിജെപിയുടെ ബി ടീമായാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്നും കെ.കെ ജയചന്ദ്രൻ ആരോപിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ മുഖ്യമന്ത്രിയും ജനപ്രതിനിധികളും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ബഹുജന സദസ്സുകൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു കട്ടപ്പനയിലും പരിപാടി നടത്തിയത്. ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചു.
പ്രകടനം കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രകടനം അഭിസംബോധന ചെയ്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ.കെ ജയചന്ദ്രൻ സംസാരിക്കുന്നതാണ്.
തുടർന്ന് നടന്ന സമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കോൺഗ്രസ് ബിജെപിയുമായി വോട്ട് കച്ചവടത്തിന് വേണ്ടിയാണ് എൽഡിഎഫ് സർക്കാരിനെ എതിർക്കുന്നത്. കേരളത്തിൽ ബിജെപിയുടെ ബി ടീമായി കോൺഗ്രസ് പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കാരണം ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ബിജെപിയുടെ ബി ടീമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ബിജെപിയുടെ ബി ടീമാണ്. അവരൊരിക്കലും ബിജെപിക്കെതിരായി സംസാരിക്കില്ല. കാരണം നിങ്ങൾ നോക്കിക്കേ, ഇന്നലെ കർണാടകത്തിലെ ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ? ആ ഗവൺമെന്റ് അവിടെ സമരമായിരുന്നല്ലോ. ആ സമരത്തിലേക്ക് കേരളത്തിലെ നിന്ന് പോയ ഏതെങ്കിലും ഒരു എംപി പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? പങ്കെടുത്താൽ ബിജെപി പിണങ്ങും. ബിജെപി പിണങ്ങിയാൽ ഇലക്ഷൻ വരുമ്പോ കൂട്ടുകച്ചവടം നടക്കുകയല്ല. അതാ കാരണം. ഇതാണ് കാരണം. ഈ കാരണമാർക്കും മനസ്സിലാവില്ല എന്ന ധാരണയിലാണ് പൂച്ച പാല് കുടിക്കുന്നത് പോലെ പാല് കുടിക്കുന്നതെങ്കിൽ ഇത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം നല്ലതുപോലെ മനസ്സിലാവും, അല്ലേ?
വി.ആർ. ശശി പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. എം.സി. ബിജു, കെ.വൈ. ജോയി, ടോമി ജോർജ്, ടെസിൻ കളപ്പുര, റിജി മുക്കാട്ട്, തങ്കച്ചൻ വാലുമേൽ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.